24.
CPM Party Congress Madurai യിൽ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് അസാധാരണമായിട്ടുള്ള ഒരു സംഭവം ഇന്നുണ്ടായത്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പ് മത്സരം നടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധി DL കരാടാണ് കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സര രംഗത്തേക്ക് എത്തിയത്. ജനാധിപത്യപരമായി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യ അവകാശം അത് വിനിയോഗിക്കുക മാത്രമാണ് താൻ ചെയ്തത്. നേരത്തെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും കണ്ണൻ നായർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് അത് സ്വാഭാവികമായ പ്രക്രിയ എന്ന് വേണമെങ്കിൽ പറയാം. ഉൾപാർട്ടി ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും എതിർപ്പ് അറിയിക്കാനും വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ഓരോ പ്രതിനിധിക്കുമുണ്ട്. അത് വിനിയോഗിക്കുകയാണ് ഞങ്ങൾ ചെയ്യുക എന്നാണ് എല്ലാ തവണയും ഇത്തരം മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പറയുക. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നു. വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു? ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി ഔദ്യോഗിക പാനൽ ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് DL കരാടിന്റെ പേര് ഉയർന്നു വന്നോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള തരത്തിലേക്കുള്ള പ്രതിനിധി ചർച്ച ഉണ്ടായിരുന്നു?
അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നില്ല. ഇത്തരത്തിൽ ഇദ്ദേഹം അശോക് ധാവളയുമായി അല്പം സ്വരച്ചേർച്ച ഇല്ലാതെ നിൽക്കുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്കൊന്നും അദ്ദേഹത്തിന്റെ പേര് പരിഗണിച്ചിരുന്നില്ല. പക്ഷേ താൻ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കപ്പെടേണ്ട ആളാണ് എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ഒപ്പം തന്നെ CITUവിന്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമാകുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യം UP-യിൽ നിന്നുള്ള UP സംസ്ഥാന സെക്രട്ടറിയാണ് ആദ്യം ഈ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. UP സംസ്ഥാന സെക്രട്ടറി കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമല്ല, അത് പ്രസീഡിയത്തെ അറിയിച്ചു, കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമാകണമെന്ന് അറിയിച്ചു. പക്ഷേ അത് ഒരു ഇലക്ഷൻ ആവശ്യപ്പെട്ടില്ല. പ്രസീഡിയം കാര്യങ്ങൾ സംസാരിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അതിനാൽ സൂര്യകാന്ത് ആ വ്യക്തി, അതായത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയെ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അത് ആ പ്രശ്നം അവിടെ അവസാനിച്ചു. അത് തൊട്ടു പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഈ കരാട് ഈ പ്രതിഷേധവുമായി എത്തിയത്. അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത് ഇലക്ഷൻ നേരിടാൻ താൻ തയ്യാറാണ്, തനിക്ക് ഇലക്ഷനിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യമാണ്. ആ സമയത്ത് പ്രസീഡിയം CPM ഭരണഘടന അനുസരിച്ച് ഒരാൾ ഇലക്ഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രസീഡിയം ചർച്ച ചെയ്യുകയും ഇലക്ഷനിലേക്ക് പോവുകയുമായിരുന്നു, തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയുമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ 84 പേർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ 84, ഇദ്ദേഹം അടക്കം 85 ആണ്, 84 പേർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും വോട്ടിംഗ് കൗണ്ടിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, വോട്ടെണ്ണൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 2:45 വോട്ടെണ്ണൽ നടത്തുക. അതിന് മുന്നോടിയായി തന്നെ അദ്ദേഹം ഈ വേദി വിട്ടു പോവുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് വേദി വിട്ടു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ താൻ തൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വിനിയോഗിച്ചു, തനിക്ക് മത്സരിക്കാനുള്ളൊരു അവകാശമുണ്ട്, അത് വിനിയോഗിച്ചു, അത് പാർട്ടി ഭരണഘടന നൽകുന്ന അവസരമാണ്, അത് വിനിയോഗിക്കുക മാത്രമാണ് താൻ ചെയ്തത്. ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ള കാര്യം തനിക്ക് അറിയേണ്ട കാര്യമില്ല. അതായത് തോൽവി അദ്ദേഹം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മത്സരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആദ്യം നമ്മൾ കരുതിയിരുന്നത് അശോക് ധാവളയെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്താതിട്ടുള്ള ഒരു അമർഷമാണ് ആദ്യം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം അശോക് ധാവളയുമായി അത്ര സ്വരച്ചേർച്ചയിൽ നിൽക്കുന്ന ഒരാളല്ല എന്ന് മനസ്സിലായി. പക്ഷേ അവിടെ MLA ആയി മത്സരിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നേരത്തെയും സംസ്ഥാന ഘടകത്തിൽ ഉന്നയിച്ചിട്ടുള്ള ആൾ കൂടിയാണ്.
കണ്ണൻ, മറ്റൊരു കാര്യം, ഈ 84 അംഗ കേന്ദ്ര കമ്മിറ്റിയോട് UP ഘടകവും ഒപ്പം തന്നെ മഹാരാഷ്ട്ര ഘടകവും അതൃപ്തി പ്രകടിപ്പിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ പൂർണ്ണമായിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു അതൃപ്തി പ്രകടിപ്പിക്കാൻ കാരണം? UP-യിൽ നിന്നുയരുന്ന പരാതി എന്താണ്? അവരുടെ ഒരു അതൃപ്തിക്ക് കാരണം എന്താണ്?
ഇത് CPM എന്ന് പറയുന്ന ഒരു കൃത്യമായ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പാർട്ടി തെരഞ്ഞെടുപ്പുകൾ, ഒപ്പം തന്നെ പാർട്ടി കോൺഗ്രസ് ഒക്കെ തന്നെ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ തന്നെ നടത്തുന്ന ഒരു പാർട്ടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് ആ പാർട്ടി അംഗമായിട്ട് അല്ലെങ്കിൽ ഈ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് മത്സരിക്കണം എന്ന് തീരുമാനിച്ചാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ഒപ്പം തന്നെ ഈ പൊതു ചർച്ചകളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു സ്വയം വിമർശനം അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായിട്ടുള്ള നേതാക്കന്മാരെ വിമർശിക്കുന്നതൊക്കെ തന്നെ പാർട്ടി സമ്മേളനങ്ങളുടെ ഭാഗമാണ്. അങ്ങനെ ആ വിമർശനം ഏറ്റുവാങ്ങാനും അതിലൂടെ പുതിയ ഒരു പാർട്ടിയായി നവീകരിച്ചെത്താനും വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. ആ സമ്മേളനത്തിലാണ് ഇന്ന് തനിക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ താൻ ഇരിക്കേണ്ട ഘടകം കേന്ദ്ര കമ്മിറ്റിയാണ് എന്നുള്ള ഒരു ചിന്ത കരാടിനുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒരു മത്സരത്തിലേക്ക് പോയത്. ഈ UP-യിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടറിക്കും സമാനമായ രീതിയിലുള്ള ഒരു കാര്യം ഉണ്ട്. കാര്യം മറ്റുള്ള സംസ്ഥാന സെക്രട്ടറിമാരൊക്കെ തന്നെ ചിലപ്പോൾ PB-യിലോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഒക്കെ തന്നെ ഭാഗമാണ്. പക്ഷേ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരെയും കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതിന് പ്രധാന കാര്യം എന്ന് പറയുന്നത് ഓരോ ഘടകങ്ങളിലെയും ഓരോ സംസ്ഥാനങ്ങളിലെയും മെമ്പർഷിപ്പിന്റെ കണക്കാണ്. മെമ്പർഷിപ്പിന്റെ കണക്കനുസരിച്ചായിരിക്കും ഓരോ സംസ്ഥാനങ്ങളുടെയും ആ ഒരു അംഗബലം, CCയിലെ ആയാലും PBയിലെ ആയാലും ഒരു അംഗബലം പരിഗണിക്കുക. അങ്ങനെ പരിഗണിക്കുമ്പോൾ UP-യിൽ സമാനമായ രീതിയിലുള്ള ഒരു മെമ്പർഷിപ്പ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടുത്താതെ പോയെന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തുതന്നെയായാലും അതിന്റെ ഒരു പ്രതിഷേധം ആദ്യം ഉണ്ടായി. മത്സരം എന്നുള്ള കാര്യം UP സംസ്ഥാന സെക്രട്ടറി പറഞ്ഞില്ല, തനിക്കിത് പ്രതിഷേധമുണ്ട് എന്ന് പറഞ്ഞ് പ്രസിഡിയം കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഇത്തരത്തിൽ മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോയത്. മുൻ സംസ്ഥാന സെക്രട്ടറി മുതിർന്ന നേതാവായിട്ടുള്ള വ്യക്തി അതിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് താങ്കൾക്ക് ഇത്തവണ അവസരം ലഭിക്കാതെ എന്ന് പറയുകയും ആ UP-യിൽ നിന്നുള്ള പ്രതിഷേധം അവസാനിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് കരാടിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടായത്. അദ്ദേഹം നേരെ എഴുന്നേറ്റ് പറഞ്ഞത് തനിക്ക് കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമാകാൻ പറ്റില്ല, തനിക്ക് ഈ പട്ടികയിൽ എതിർപ്പുണ്ട്, അതുകൊണ്ട് തനിക്ക് മത്സരത്തിലേക്ക് പോകണം എന്നുള്ളൊരു ആവശ്യമാണ്. മത്സരത്തിലേക്ക് പോകണം എന്നൊരു ആവശ്യം സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധി പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും CPM-ന്റെ ഭരണഘടന അനുസരിച്ച് ജനാധിപത്യ സംവിധാനം അനുസരിച്ച് സ്വാഭാവികമായും അത്തരത്തിൽ ഇലക്ഷനിലേക്ക് പോവുകയാണ് ചെയ്യുക. അത് ഇനി എത്ര വൈകിയാലും ഇലക്ഷനിലേക്ക് പോവുക എന്നുള്ളതാണ് രീതി. മുൻകാലങ്ങളിൽ നമ്മൾ സംസ്ഥാനത്ത് പാലക്കാടായാലും മലപ്പുറത്തായാലും വെട്ടിനിർത്തലും മത്സരമൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നീട് സംസ്ഥാന സമ്മേളനങ്ങളിലോ ജില്ലാ സമ്മേളനങ്ങളിലോ പോലും ഇത്തരത്തിലുള്ള ഒരു മത്സരമോ ഒരു വെട്ടി നിർത്തലോ ഒന്നും തന്നെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു പാർട്ടി സമ്മേളനത്തിന്റെ പാർട്ടി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിൽ അവസാന നിമിഷം ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ശരി.
കണ്ണൻ നായരാണ് ആ വിവരങ്ങൾ നൽകുന്നത് Madurai യിൽ നിന്ന്. CPM party.